Hello everybody, welcome to Film Fox. Film ഫോക്സിൽ ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് അരുൺ സോൾ ചേട്ടനാണ്. ഹായ്. ഇപ്പം ഒരു പ്രത്യേകിച്ച് ഒരു short filim എടുത്ത് പറയാൻ പറ്റില്ല, കാരണം നിരവധി അടിപൊളി ഷോർട്ട് ഫിലിമുകൾ നമുക്ക് സമ്മാനിച്ച ഒരു വ്യക്തിയാണ്. ഷോർട്ട് ഫിലിം ഇൻഡസ്ട്രിയിൽ മാത്രമല്ല സിനിമാ രംഗത്തുമൊക്കെ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് അരുൺ ചേട്ടൻ. അപ്പൊ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് അരുൺ ചേട്ടൻ തന്നെ ചെയ്ത സെൽഫി, Okay, it's life എന്നാണ് പേര്, ബട്ട് it's അതെ, കാരണം ഈ ഒരു short filim ഒരൊറ്റ വ്യക്തി മാത്രമേ അപ്പിയർ ചെയ്യുന്നുള്ളൂ, ആൻഡ് that is Arun ചേട്ടൻ.
ലൈവ് എന്നാണ് short film. selfie ആയിട്ടാണ്.
ശരിക്കും ഒരു വ്യത്യസ്തമായ ഒരു സംഭവമാണ്, നമുക്ക് കണ്ടിരിക്കാൻ നല്ല രസകരമായിട്ട് കണ്ടിരിക്കാൻ പറ്റിയ ഒരു സംഭവമാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ലൈഫിനെ കുറിച്ച് അറിയാനുണ്ട്. So will begin with its idea. എങ്ങനെയാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്യണം എന്നൊക്കെ ചേട്ടന് ആ ഒരു മോട്ടിവേഷൻ ഉണ്ടായത് എങ്ങനെയാണ്, ഐഡിയ എങ്ങനെയാണ് ഉണ്ടായതെന്നൊക്കെ പറയാമോ?
അല്ല അല്ല, ഇപ്പോൾ ദിവസത്തിൽ കുറേ, ഒരു ദിവസം തന്നെ ഒരു 10,000 ഷോർട്ട് ഫിലിമാണ് ഇവിടെ റിലീസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു രസം, എന്തെങ്കിലും ഒരു പുതുമ വേണമെന്ന് തോന്നി.
വേണം വേണം, അതെ.
അപ്പോൾ അങ്ങനെ നമ്മളിരുന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പം ആണ് ഈ സെൽഫി ഫോട്ടോ പോലെ സെൽഫി വീഡിയോ വെച്ചൊരു short filim വർക്ക് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇതുണ്ടാകാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇപ്പോൾ തമ്മി എന്ന് പറയുന്നൊരു സിനിമയിൽ അഭിനയിച്ചു. അപ്പോൾ അവർ എൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു 2 മിനിറ്റുള്ളൊരു വീഡിയോ അയച്ചു കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ആ സിനിമയ്ക്ക് വേണ്ടി ഷൂട്ട് ചെയ്ത ഒരു സാധനമാണ്. അപ്പോൾ തന്നെ ഞാൻ വേറെ ക്യാമറമാരൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയൊരു സാധനം ഞാൻ തന്നെ ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്ത് അവർക്ക് അയച്ചു കൊടുത്തു. അങ്ങനെ അവരത് സെലക്ട് ചെയ്യുകയും അതിലെനിക്കൊരു വേഷം കിട്ടി. അതിപ്പോൾ ജാനുവരി റിലീസാണ്. അപ്പോൾ ഈ തമ്മി അത് ഷൈൻ ടോം ചാക്കോ, KR Praveen direct ചെയ്യുന്നൊരു സിനിമയാണ്.
തമിയല്ലേ?
അതിലൊരു നല്ലൊരു വേഷം എനിക്ക് കിട്ടി. ഇത് കണ്ടിട്ടാണ് കിട്ടിയത്. അപ്പോൾ ഈ സാധനം ഞാൻ വിചാരിച്ചപ്പോൾ ഇതൊരു പ്രചോദനമാവട്ടെ നമ്മുടെ ആളുകൾക്ക് എല്ലാവരും ഷോർട്ട് ഫിലിമൊക്കെ ചെയ്യുന്നെങ്കിൽ 1 ലക്ഷം രൂപ, 2 ലക്ഷം രൂപ, 3 ലക്ഷം രൂപയൊക്കെ വന്നാലേ ചെയ്യുമെന്നുള്ളവർക്ക് ഒരു പ്രചോദനമാവട്ടെ എന്ന് കരുതിയാണ് ഞാൻ ഈ സാധനം തന്നെ ഒന്നും കൂടെ ഒന്ന് റീഷൂട്ട് ചെയ്ത് ഒരു സ്ക്രിപ്റ്റൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് കുറച്ച് ഒരു സ്റ്റോറി ആക്കിയിട്ട് ഒരു പരീക്ഷണാർത്ഥം ചെയ്തു.
അതെ.
ഞാനെൻ്റെ ഫേസ്ബുക്കിൽ ഇതേ കണക്ക് ചുമ്മാ സെൽഫി വീഡിയോകൾ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഇടാറുണ്ട്.
ഇടാറുണ്ട്, അതെ അതെ. ആ.
പക്ഷേ ഞാനിട്ടിട്ട് ഒരു 2 മണിക്കൂർ കഴിഞ്ഞ് പോയപ്പോൾ 10,000 വ്യൂസ് ഫേസ്ബുക്കിലും കിട്ടി. അപ്പോൾ ഒരുപാട് പേരിങ്ങനെ കമൻറ്റ് ചെയ്യുന്നു. ഞാനൊരു വർക്കിലായിരുന്നു, ഞാൻ ആക്ച്വലി കല്യാണ ഫോട്ടോഗ്രാഫറാണ്. അപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞ് നോക്കിയപ്പോൾ ഭയങ്കര കമൻറ്റ്, ഒരുപാട് മിസ് കോള്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇതിനൊരു പോസ്റ്ററും ഫോട്ടോയൊന്നും ഇല്ല. അപ്പോൾ തന്നെ ഞാൻ എൻ്റെ മോളെ കൊണ്ട് എൻ്റെ കുറച്ച് ഫോട്ടോയൊക്കെ എടുപ്പിച്ചൊരു പോസ്റ്ററൊക്കെ ഉണ്ടാക്കി കുറച്ചും കൂടെ ഒന്ന് ആളുകളിൽ എത്തിക്കാൻ നോക്കി.
ആ, ഓക്കെ, നൈസ്. ആ,
അപ്പോൾ ഒരു ഏകദേശം അത്ഭുതമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2-3 ലക്ഷം വ്യൂസ് ഒരു 4 ദിവസം കൊണ്ട് അതിന് കിട്ടുക എന്ന് പറഞ്ഞാൽ.
യെസ് യെസ്,
പിന്നെ വലിയ സന്തോഷം, ഒരുപാട് പ്രമുഖരായിട്ടുള്ള ആളുകൾ അത് ഷെയർ ചെയ്തു.
അതെ അതെ അതെ.
ഒരുപാട് ഇപ്പോൾ സനൽകുമാർ ശശിധരൻ സാറ് ഷെയർ ചെയ്തു.
അദ്ദേഹത്തിനോട് ഇപ്പോൾ വർക്ക് ചെയ്തു അല്ലേ?
വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ, അതെ.
ഞാൻ പുള്ളിയുടെ കൂടെ സെക്സി ദുർഗ എന്ന് പറയുന്ന സിനിമ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സാറൊക്കെ ഇങ്ങനെ ഒരു കോമഡി സാധനം ഷെയർ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് പേര് ഷെയർ ചെയ്തു ഒരു സിനിമയിലുള്ള ഒരുപാട് പേര്, ഇപ്പം നോബി, അങ്ങനെ ഒരുപാട് പേര്.
ടും ടം ടും ടും ടം ടും ടും ടം ടും ടങ് ടും ടം ടും ടും ടം ടും ടും ടം ടും ടങ്. ടും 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 ടച്ച ടച്ച ടുടും ചും ടും ടച്ച ടച്ച ടും ടം ചും ടും ചം ടും ടും ചം ടും ചങ് ടും ടങ് ചും ടും ചം ചും ടും ടം ടും ടങ്. ഹലോ, സുമയല്ലേ? സുമേ, ഞാൻ കണ്ണനാടി. ഞാനേ നീ പറഞ്ഞതുപോലെ മീറ്ററിൻ്റെ ബോക്സിൽ നിന്ന് താക്കോലെടുത്തേ. എടുത്ത് നിൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ട് കതവ് തുറന്ന് ഞാൻ സ്റ്റേക്കേസിൽ കൂടെ കയറി മുകളിൽ വന്ന്, ഓ ആ കമ്പ്യൂട്ടറൊക്കെ ഇരിക്കുന്നില്ലേ, ആ റൂമിലെത്തി. നിൻ്റെ റൂം എവിടെയാണ്? ഏത്? ആ ജട്ടി ഉണക്കുന്ന മെഷീൻ്റെ അടുത്താ? എന്തോന്ന്? ഓ, അത് ഓടുന്ന മെഷീനായിരുന്നാ? പിന്നെ നിന്നെ കണ്ടിട്ട് എന്നും ഓടുന്നതായിട്ടൊന്നും തോന്നൂലല്ലേ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, എനിക്ക് നമ്മുടെ ഈ ലൈവ് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ആദ്യം തോന്നിയെന്നറിയാമോ, ഒരു ചെറിയൊരു അനുരാഗ് കശ്യപ്പിൻ്റെ ഒരു എന്താ പറയാ ഫിഗറും അല്ലെങ്കിൽ അദ്ദേഹവും അപ്പം ഈ ഇടയ്ക്ക് ഒരു മൂവി ഇറങ്ങിയല്ലോ.
ആ അതെ.
So he is a director by profession, but he's also excellent actor. എനിക്ക് അങ്ങനെ തോന്നി കേട്ടോ. അങ്ങനെ ആരെങ്കിലും ഒരു ഫീഡ്ബാക്ക് തന്നിട്ടുണ്ടോ?
അല്ല, അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഞാൻ
എനിക്കത് അതിന് മുൻപേ ചേട്ടൻ ചെയ്തു അല്ലേ, അരുൺ ചേട്ടൻ ചെയ്തു അതിന് മുന്നേ, പുള്ളിക്കാരന് സ്ക്രീൻ പ്രസൻസ് വരുന്നതിന് മുന്നേ.
അതെ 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 അത് അനുരാഗ് സാറ് സത്യം പറഞ്ഞാൽ ഒരു നമ്മൾ ബഹുമാനിക്കുന്ന ഒരാളാണ്. അതിനേക്കാളുപരി നമ്മൾ സെക്സി ദുർഗ കണ്ടിട്ട് പുള്ളി ഭയങ്കര അഭിപ്രായം റിവ്യൂ ട്വിറ്ററിലൊക്കെ ഇത് ചെയ്തിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് നമ്മളെപ്പോലുള്ള എനിക്ക് ഭയങ്കര ബഹുമാനമുള്ള ഒരാളാണ്.
അപ്പോൾ പിന്നെ പുള്ളിയുടെ പടം ഒരുങ്ങൾ ഞാൻ മിക്കതും കാണാറുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് ഇറങ്ങിയിട്ടുള്ള പടങ്ങൾ കാണാറുണ്ട്. പുള്ളി ഒരു നല്ല ഇൻസ്പയർ ഉള്ള ആൾ തന്നെയാണ്.
എനിക്ക് പ്രത്യേകിച്ച് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഇങ്ങനെ കൊടുത്ത് ചെയ്തല്ലോ, അതെങ്ങനെ തോന്നിയ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും അതുപോലെ എവറിത്തിങ് ലൈവ് അല്ലേ?
അല്ല, ലൈവ് എന്നൊരു കൺസെപ്റ്റാണ് ഞാൻ ഉദ്ദേശിച്ചത്. ആ അതെ. അപ്പോൾ എനിക്ക് വേണമെങ്കിൽ ഈ സാധനം, ഈ നല്ലൊരു സ്റ്റോറിയാണിത്, നല്ലൊരു കോമഡി സ്റ്റോറിയാണ്. പക്ഷേ ഇതൊരു എനിക്കിപ്പോൾ എൻ്റെ ഇവിടെ യൂണിറ്റ് ക്യാമറ എല്ലാം ഉണ്ട്. അത് വെച്ച് ചെയ്താൽ ചിലപ്പോൾ ഇത് ഇത്രയും ആളുകൾ കാണില്ല ഉറപ്പായിട്ടും. അതിൻ്റെ ഒരു അമച്ചറിസമാണ് അതിൻ്റെ ഒരു ഭംഗി.
ഭംഗി.
അപ്പോൾ പിന്നെ അതിൻ്റെ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ ഞാൻ വിചാരിച്ചു ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആദ്യം വിചാരിച്ചു മ്യൂസിക് ഇടാമെന്ന് വിചാരിച്ചു. മ്യൂസിക് ഇടാം, അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു പുതുമയുണ്ടല്ലോ.
അതെ അതെ അതെ
പണ്ട് ഈ മിമിക്സ് പരേഡിലൊക്കെ കോമഡി നടക്കാൻ നേരത്തെ വാ കൊണ്ട് സൈഡിൽ നിന്ന് മിമിക്സ് ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കുന്ന ഒരു കൺസെപ്റ്റ് ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ
അപ്പോൾ ഷോർട്ട് ഫിലിമിൽ ചുമ്മാ ഒരു രസത്തിന് ചെയ്തതാണ്. അതും ഒരു പെർഫെക്റ്റായിട്ട് ചെയ്തിട്ടില്ല, അതും ഒരു കോമഡി ആയിട്ട് ഒരു അമച്ചർ രീതിയിൽ തന്നെയാണ് ചെയ്തത്.
അതെ അതെ അതെ, ആ പറഞ്ഞതാണ് ശരി. അപ്പം ഏത് ക്യാമറയാണ്, മൊബൈൽ ക്യാമറയാണ് യൂസ് ചെയ്തിരിക്കുന്നത്?
എൻ്റെ ഈ ഫോൺ തന്നെ A7 Samsung.
വിച്ച് ഏതാ അത്? അപ്പം വേറെ ആരും ഉണ്ടായിരുന്നില്ല, ഇത് ഒറ്റയ്ക്ക് തന്നെ
ഇല്ല, ഇത് സംഭവം എനിക്കൊരു കല്യാണ വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ക്യാൻസലായി പോയി. അപ്പോൾ സത്യം പറഞ്ഞാൽ അപ്പോൾ കുറച്ച് സമയം കിട്ടി. അപ്പോൾ വീട്ടിലിങ്ങനെ വെറുതെ ചുമ്മാ ഇരുന്നപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ, അങ്ങനെ ഒരു മനസ്സിൽ തോന്നുന്ന ഐഡിയ ചെയ്തതാണ്.
പ്രമേയം ഇങ്ങനെ കിട്ടി? അതായത് അതില് പ്രസന്റ് ചെയ്തിരിക്കുന്ന ആ ഒരു
ഇത് പ്രമേയം എന്ന് പറഞ്ഞാൽ ഇത് രസകരമായ സംഭവം. ഇത് നമ്മുടെ ഞാൻ നാട്ടിൻപുറത്തൊക്കെ നടക്കുന്ന കഥകളാണ്, ഒരു റിയൽ സംഭവമാണ്. അത് ഒന്നും ഇതുമായിട്ട് സിങ്ക് ചെയ്തതാണ്.
അപ്പൊ ചേട്ടാ, ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം നമ്മളത് ലൈവ് എടുത്തു, ലൈവ് എന്നുള്ള short filim എടുത്തു. അപ്പൊ അതിൽ നമുക്ക് ടെക്നിക്കൽ ചലഞ്ച് എന്തെങ്കിലും ഫേസ് ചെയ്യേണ്ടി വന്നോ?
ടെക്നിക്കലി
ആ മെച്ചുറിസം വേണം എന്ന് പറഞ്ഞു, എന്നാലും എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ.
അതെ അതെ, അല്ല, ടെക്നിക്കൽ ചലഞ്ച് എന്ന് പറഞ്ഞാൽ ഒരു നമ്മളിപ്പോൾ മൊബൈൽ അതൊരു നടന്ന സംഭവമാണ് പോലെയാണ് അതിൽ കാണിക്കുന്നത്. അപ്പോൾ സാധാരണ നമ്മൾ വാട്സപ്പിലൊക്കെ ഒരുപാട് ക്ലിപ്സുകളൊക്കെ ഇങ്ങനെ വരാറുണ്ട്, ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ടുള്ള ക്ലിപ്പ്. അപ്പോൾ അതിൻ്റെ ക്യാമറ മൂവ്മെൻറ്റൊക്കെ ആ ഒരു ഇതിൽ ഞാൻ മനഃപൂർവ്വം ചെയ്തതാണ്. ഒരു ഷേക്കി ആയിട്ടും ഒരാൾ എടുത്ത് നോക്കുന്ന ഒരു രീതിയിലായിട്ടൊക്കെ മനഃപൂർവ്വം തന്നെയാണ് അങ്ങനെ തന്നെയാണ് ചെയ്തത്. അപ്പോൾ അതൊരു മൊബൈലിൽ കൂടെ തന്നെ ഷൂട്ട് ചെയ്താൽ എങ്ങനെ ഇരിക്കും എന്നൊക്കെയുള്ള രീതിയിലാണ് അത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ തന്നെയാണ് ചെയ്തത്. അപ്പോൾ അതിലൊരു പ്രൊഫഷണൽ ക്യാമറയൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത്രയും വെറും 1000 പേര് പോലും കാണൂല.
അതെ അതെ. പിന്നെ എത്ര സമയമെടുത്തു? എനിക്ക് തോന്നുന്നു പെട്ടെന്ന്.
ഇത് 10 മിനിറ്റ് ഷൂട്ട് ചെയ്യാനും ആ ഒരു 15 മിനിറ്റ് എഡിറ്റ് ചെയ്യാനും ഞാൻ
This is like continuous ആയിട്ട്
ഒരു മണിക്കൂർ, നമ്മൾ ഒരു മണിക്കൂർ കൊണ്ട് ഇത് പ്ലാൻ ചെയ്തു, ഒരു മണിക്കൂറിനകം റിലീസ് ചെയ്തു. അതാണ് സംഭവം.
അയ്യോ, Super super super. അപ്പൊ അതിലൊരു എഡിറ്റിങ്ങും കട്ടും ഒന്നും വന്നിട്ടില്ല.
ഇല്ല ഇല്ല, ഒറ്റ ഷോട്ടാണ്. അതിൽ അതിൽ ഒരു ഷോട്ടെന്ന് പറയാൻ പറ്റില്ല, രണ്ട് ഷോട്ടാണ്. പക്ഷേ ആ കാണുന്നവർക്ക് ഒറ്റ ഷോട്ടായിട്ട് തോന്നുള്ളൂ. കാരണം ഞാൻ ആദ്യം ഈ ക്യാമറയുടെ ഈ ഫ്രണ്ട് ക്യാമറയാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ആ അതെ, ആ യെസ് യെസ്.
റെക്കോർഡ് നടക്കാൻ നേരത്ത് തന്നെ നമുക്ക് ഈ ഇതിലോട്ട് തിരിച്ചു പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി രണ്ട് ഷോട്ട്, പക്ഷേ കാണുന്നവർക്ക് ഒറ്റ ഷോട്ടേ ഉള്ളൂ. ഒരു പ്ലെയിൻ സ്ഥലത്ത് കൊണ്ടുവന്ന് ഫിക്സ് ചെയ്തിട്ട് അവിടെ നിന്ന് പിന്നെ കണ്ടിന്യൂ ചെയ്ത് ഈ ക്യാമറ റെക്കോർഡ് ചെയ്ത് അങ്ങനെ രണ്ട് ഷോട്ടിലാണ് റെക്കോർഡ്.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പോ ചേട്ടന് ഒറ്റ ടേക്കിൽ, I mean ഒറ്റ ഇതിലെടുക്കാൻ പറ്റി, അതോ പകുതി വരെ ചെയ്ത് സ്റ്റാർട്ട്
രണ്ട് തവണ, ആദ്യത്തെ തവണ ഞാൻ എടുത്തപ്പോൾ എനിക്ക് ഞാൻ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ചും കൂടെ നന്നായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ രണ്ടാമത് ചെയ്തത്. പക്ഷേ രണ്ടാമത് ചെയ്തപ്പോൾ ഭയങ്കര ആർട്ടിഫിഷ്യലായിട്ട് തോന്നി. അതുകൊണ്ട് ആദ്യത്തെ തവണ തന്നെ എടുത്തു.
നിന്റെ റൂമിൽ കയറി ഏട്ടാ. എന്തോന്നടി ഇത്? മെഡിക്കൽ ഷോപ്പാ? ചേട്ടൻ്റെ ഗുളി അങ്ങേര് തീരാറായേ അല്ലേടി? എൻ്റെ അമ്മോ, നിന്റെ കട്ടില്. ഡീ, AC ഒക്കെ ഉണ്ടല്ലേ കള്ളി. പിന്നെ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. ഈ AC-യുടെ റിമോട്ട് എവിടെ? അലമാരയില. എടാ, മൊത്തം ഗുളികകളൊക്കെ ഉള്ളു. എല്ലാം വാരി വലിച്ചിട്ടിരിക്കുകയാണല്ലേടി. ഇവിടെയൊന്നുമില്ല റിമോട്ട്. നീ ഒന്ന് ഓർത്ത് നോക്കിയാണ് എവിടെയാണ് വെച്ചേക്കണെന്ന്. ഭയങ്കര ചൂടടി.
വീട്ടിലൊക്കെ എങ്ങനെയാണ്
വീട്ടിൽ വൈഫുണ്ട്, രണ്ട് മക്കളും പിന്നെ അച്ഛനും.
അച്ഛൻ എങ്ങനെ അവരുടെ സപ്പോർട്ടൊക്കെ?
മോളിപ്പോൾ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, ഒരു
ആ അത് ശരി. ഏത് മൂവിയില?
ടൈഡ് ഓഫ് ലൈഫ് എന്ന് പറഞ്ഞ ഇംഗ്ലീഷ് മൂവി.
എങ്ങനെയാണ് ഈ എല്ലാ വർക്കും ഒരുമിച്ച് കൊണ്ടുപോകുന്നത്? വെഡിങ് ഫീൽഡിലുണ്ട്, വെഡിങ് ഫോട്ടോഗ്രാഫി ഫീൽഡിലുണ്ട്, at the same time.
ആ വെഡ്ഡിങ് ആണ് നമ്മുടെ മെയിൻ.
ആ അറ്റ് the same time
അത് നമ്മളൊരു എന്ത് ഈ വെഡ്ഡിങ്ങാണ് നമ്മുടെ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ജീവിതമാർഗം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതിനകത്തുള്ള അത് തന്നെ കണ്ടിന്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര ഒരു
പക്ഷെ ഒരുപാട് നമുക്ക് അതിൽ ഒത്തിരി ക്രിയേറ്റീവായിട്ട് ചെയ്യാൻ പറ്റും.
ഇപ്പോൾ ഒരുപാട് ക്രിയേറ്റീവായിട്ട് ചെയ്യുന്നുണ്ട്.
ലൈക്ക്
ഒരു ഇപ്പോൾ സിനിമ പോലെ കല്യാണം മാറിയിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം.
അതെ അതെ അതെ. പിന്നെ വേറെ അല്ലാണ്ട് നമ്മുടെ ഫിലിം വർക്ക്സ് വേറെ എന്തൊക്കെയാണ്?
ഫിലിംസ് നമ്മൾ ഇതിഹാസയുടെ കോ പ്രൊഡ്യൂസറായിരുന്നു. പിന്നെ സെക്സി ദുർഗയിൽ അഭിനയിച്ചു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിഹാസ പ്രൊഡ്യൂസ് ചെയ്യാൻ നേരത്തൊന്നും എനിക്ക് അഭിനയിക്കണമെന്നുള്ള ഒരു ധൈര്യമില്ലായിരുന്നു. അന്ന് അതിലേത് വേഷം വേണോ ചെയ്യാമെന്ന്. അത് കഴിഞ്ഞിട്ട് ഒരു 2 വർഷം കഴിഞ്ഞപ്പോഴാണ് സനൽ കുമാർ ശശി സാർ ഇങ്ങനെ എൻ്റെ രൂപത്തിന് പറ്റിയൊരു ക്യാരക്ടറുണ്ട്, ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അഭിനയിക്കാനൊന്നും അറിയത്തില്ലെന്ന് പറഞ്ഞു.
അപ്പോൾ പുള്ളി പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല, നീ ഞാൻ പറയുന്ന പോലെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. പുള്ളി പറയുന്നത് പോലെയാണ് ചെയ്തത്. പക്ഷേ പുള്ളിയുടെ കൂടെയുള്ള ഒരു സിനിമയെന്ന് പറയുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞ ഒരു യൂണിവേഴ്സിറ്റി എന്ന് അഭിനയിക്കാനുള്ള ഒരു ഇത്, പിന്നെ ഒരു അഭിനയിക്കാനുള്ളൊരു മോഹം അവിടെ നിന്നാണ് കിട്ടിയത്. പിന്നെ എനിക്ക് സിനിമ പഠിക്കണമെന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടി പുള്ളിയുടെ കൂടെ ഉന്മാതി എന്ന് പറയുന്നൊരു സിനിമ വർക്ക് ചെയ്തു. അതിൽ ഞാൻ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായിട്ടാണ് വർക്ക് ചെയ്തത്. പുള്ളിക്ക് അറേഞ്ച്മെൻറ്റ്സും എല്ലാം ചെയ്തു കൊടുത്തത് ഞാനാണ്. അത് ഫുള്ള് എനിക്ക് പഠിക്കാൻ വേണ്ടിയാണ് ഞാൻ അത് തന്നെ ചോദിച്ച് വാങ്ങിയത്. അത് കഴിഞ്ഞിപ്പോൾ ചോല എന്ന് പറയുന്ന സിനിമ ജോജു വർഗീസ് നിമിഷയൊക്കെ ചെയ്യുന്ന സാറിൻ്റെ പടമുണ്ട്. അതിപ്പോൾ മൂവി ബസാറിൽ സെലക്ട് ചെയ്ത പടം. അതിൽ ഞാൻ സ്റ്റിൽ ഫോട്ടോഗ്രാഫറായിട്ട് വർക്ക് ചെയ്തു.
അപ്പൊ എന്തൊക്കെയാണ് ഇപ്പം പ്രവർത്തിക്കുന്ന മേഖലകൾ? ആക്ടിങ് ഉണ്ട്, സിനിമാറ്റോഗ്രാഫി, പ്രൊഡക്ഷൻ, പ്രൊഡ്യൂസറായിട്ട്, പിന്നെ ഡിറക്ഷൻ, സ്ക്രിപ്റ്റിംഗ് അല്ലേ, എല്ലാം ഉണ്ട്.
എല്ലാവരും
അപ്പോൾ ഒബ്വിയസ്ലി ഞാൻ ചോദിക്കുന്നതിൽ ഏറ്റവും ഇഷ്ടമുള്ള ഏതാ?
അല്ല, അങ്ങനെ ഒന്നുമില്ല, സിനിമയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഇതെല്ലാം ചെയ്തെന്ന് പറഞ്ഞാൽ ഇപ്പം നടന്മാരൊക്കെ ആകുമ്പോൾ കുറേ ചിലപ്പോൾ നടന്മാർ ആര് അഭിനയം കണ്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ചിലപ്പോൾ അടുത്തിൽ നിൽക്കാമല്ലോ. ഇപ്പം തന്നെ ഇപ്പോൾ സൺലൈറ്റിൻ്റെ പടത്തിൽ ആദ്യത്തെ പടത്തിൽ അഭിനയിക്കാൻ ചാൻസ് ഉണ്ടായിരുന്നു, രണ്ടാമത്തെ പടത്തിൽ ഇല്ല. അപ്പം നമ്മൾ വേറെ ആകുമ്പോൾ വേറെ സമയം. അപ്പോൾ എല്ലാത്തിലും കൂടെയൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് ഏതെങ്കിലുമൊക്കെ ഫീൽഡിൽ വർക്ക് ചെയ്യാൻ പറ്റും.
ബാവുൻ്റെ കടയിൽ നിന്ന് ഒരു ചോറും വാള മീൻ പൊരിച്ചതും കിട്ടും. സൂപ്പറാണ്. കുടംപുള്ളിയിട്ട മീൻ കറിയും കൂടെ വാങ്ങിച്ചോണേ. നീ വാടി, നീ എനിക്ക് വാരിത്തരൂ. ഞാൻ വാരിത്തരാം, അമ്മയാണ് വാരിത്തരാം. നീ എന്താണ്, നീ എനിക്ക് വാരിത്തരൂ. അതുകൊണ്ട് പിന്നെ നീ ഒന്ന് പെട്ടെന്ന് വന്നാണ്. പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, കാരക്കോണത്ത് ബസ് ഇറങ്ങിയിട്ട് നടന്നു വരാൻ നോക്കരുത്. അവിടെ നിന്നൊരു ഓട്ടോ പിടിച്ചിങ്ങി വരണം. ഓ എന്നുവെച്ചാൽ അല്ലെങ്കിൽ സമയം പോവും. എനിക്കാണെങ്കിൽ ഒരുപാട് സമയമൊക്കെ വേണം ഈ കാര്യത്തിന്, അറിയാലേ. പെട്ടെന്ന് വരണം. രമോ എന്തോന്ന് ഇല്ലടി, പ്ലെയിൻ പോയ സൗണ്ടാണ്, ഞാൻ പേടിച്ചു. പിന്നെ പെട്ടെന്ന് വരണം. ഓ, ഒരു ഓട്ടോ അടിച്ച് വന്നാൽ മതി.
ചേട്ടനിപ്പോൾ ലഭിച്ചിട്ടുള്ള അവാർഡുകളിൽ ഏറ്റവും ഓൾമോസ്റ്റ് നല്ല പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഏതൊക്കെയാണ്?
എനിക്ക് ഷോർട്ട് ഫിലിമിൽ ഇത് തന്നെയാണ്. അതെനിക്ക് വളരെ വലിയൊരു അവാർഡായിട്ട് തോന്നുന്നു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 1000-ഓളം ഷോർട്ട് ഫിലിം എന്നാണ് ഇന്ത്യ ഒറ്റക്കുള്ള മൊറാലിറ്റി.
മെമ്മറീസ് ഓഫ് മൊറാലിറ്റിക്കല്ലേ?
ആ ആ
അത് എന്ന് പറഞ്ഞാൽ അവിടെ വന്നേക്കുന്ന ഷോർട്ട് ഫിലിമുകളൊക്കെ എന്ന് പറഞ്ഞാൽ 10ഉം 15 ലക്ഷമൊക്കെ ഉള്ള മറാത്തി ഹിന്ദി ഷോർട്ട് ഫിലിംസ് അതൊക്കെയാണ് അവിടെ വന്നിരുന്നത്. അപ്പോൾ 15ഉം 10 ലക്ഷം രൂപയൊക്കെയുള്ള ഷോർട്ട് ഫിലിമുകൾ ഒരുപാട് വരാൻ നേരത്ത് ഞങ്ങൾ വെറും ഒരു പൈസ പോലും ചിലവാക്കാതെ മൊബൈലിൽ പോയി ഷൂട്ട് ചെയ്ത് അവാർഡ് കിട്ടുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരു വിഷമമുണ്ട്. എന്നാലും അതൊരു അംഗീകാരമായിട്ട് കാണുന്നു. പിന്നെ 2017 ബെസ്റ്റ് വെഡ്ഡിങ് ഫോട്ടോഗ്രാഫർ kerala കൗമുദിയുടെ അവാർഡുണ്ടായിരുന്നു.
Wow, <laughs> that's nice. എനിക്ക് മെമ്മറീസ് ഓഫ് മൊറാലിറ്റിയിലെ ആരൊക്കെയാ അഭിനയിച്ചിരിക്കുന്നത്?
അത് രതീഷ് രോഹിണി.
രതീഷ്
അതെ, പിന്നെ നമ്മുടെ അതിൽ ഉള്ളവരെല്ലാവരും ഇപ്പോൾ സിനിമയിൽ കയറി എന്നുള്ളതാണ് പറയാം. അതായത് ഒരു രവിശങ്കർ എന്ന് പറയുന്നൊരു പുള്ളി ഇപ്പോൾ പടയോട്ടത്തിലുണ്ടായിരുന്നു. പടയോട്ടത്തിൽ തന്നെ വേറൊരു നടി അതിലെ നടിയാണ്. അപ്പോൾ രതീഷ് ഇപ്പം ജീംബൂമ്പ എന്ന് പറയുന്ന സിനിമയിലുണ്ട്.
ചെയ്യാൻ പോകുന്നവരായിരിക്കും.
ശരി ശരി.
ഇപ്പം എല്ലാം കൊണ്ടും നല്ല രീതിയിലാണ് ഇപ്പൊ ലൈഫ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ. മെമ്മറീസ് ഓഫ് മൊണാലിറ്റി സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ്. അതിൽ പ്രവർത്തിച്ചിട്ടുള്ള എല്ലാവരും പടത്തിലൊക്കെ വന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു സ്ഥലം.
ഞാൻ അങ്ങ് എടുക്കാം. ഡി ഒന്ന് ഹോൾഡ് ചെയ്യണേ, ഞാൻ ഒന്ന് എടുക്കട്ടെ. ഹലോ ഹലോ, ആ കണ്ണനാണ്. ഏ അതെ, ആ അതെ കണ്ണൻ തന്നെ. ടയർ ഇടയിൽ, ഓ ടയർ ഇട ജോലിയുള്ള കണ്ണൈ. നിങ്ങളാരാണ്? ആ സുമ. ആ ആ ആ തന്നെ, ഞാൻ തന്നെ. ടയറുടെ ജോലിയുള്ള കണ്ണൻ ഞാൻ തന്നെ. എനിക്കറിഞ്ഞൂടാ സുമേനെന്നും അമ്മേണ അറിഞ്ഞൂടാ, എനിക്കറിയത്തില്ല. ഏ സുമ, ഞാൻ കണ്ണനൊന്നുമല്ല, എൻ്റെ അമ്മയാണല്ലേ, എനിക്ക് അറിഞ്ഞൂടാ. അമ്മ സത്യം എനിക്കറിഞ്ഞൂടാ, അച്ഛനാണ് അറിയത്തില്ല. നിങ്ങൾ വെച്ചിട്ട് പോയാണ്. സുമേ സുമേ, ഡീ കലിപ്പായിടി സുമേ, കലിപ്പായി എടി. നിന്റെ ഭർത്താവാണ് ഇപ്പൊ വിളിച്ച. ഇവിടെ ഇവിടെ ക്യാമറ വെച്ചിട്ടുണ്ടടി. അങ്ങേര് ഫേസ്ബുക്കിൽ ലൈവ് ഇട്ട്, ഇപ്പൊ ഫേസ്ബുക്കിൽ ലൈവ് കിടക്കാണ്. ലൈവ്.
സോ ഇനി ചെയ്യാനുള്ള ഇനി അപ്കമിങ് പ്രോജക്ട്സ് അല്ലെങ്കിൽ ഇനി ചെയ്യാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ പ്ലാനിലുള്ള വർക്ക് ഏതാണ്?
അപ്കമിങ് ഞാൻ അഭിനയിക്കുന്ന ഒരു സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിഹാസ 2 ആണ്. ഇതിഹാസ ബിനു ചെയ്യുന്ന, ഞങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല, ബിനു ആണ് അത് ഇതിഹാസ 2 പ്രൊഡ്യൂസ് ചെയ്ത് ചെയ്യുന്നത്. അപ്പോൾ അതിലെനിക്കൊരു വേഷമുണ്ട്. പിന്നെ ഈ ലൈവ് എന്ന് പറയുന്ന ഷോർട്ട് ഫിലിം കണ്ടിട്ട് ഒരു 2 ഡയറക്ടേഴ്സ് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഓൺ പ്രോജക്റ്റ് ദൈവാനുഗ്രഹമായിട്ട് പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ അടുത്ത പടത്തിൽ ചെയ്യാൻ പറ്റും.
യെസ് യെസ്, അപ്പൊ അത് സാക്ഷാത്കരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
പിന്നെ ഞാൻ എൻ്റെ ഒരു ഓൺ പ്രോജക്റ്റ് ഉടനെ സ്റ്റാർട്ട് ചെയ്യും, ഡയറക്ഷൻ എല്ലാം കൂടെ ചെയ്ത്. പിന്നെ ഈ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ വരുന്നതിനുള്ള കാരണം അതാണ്. നമ്മൾ ഈ ഇപ്പോൾ നമ്മുടെ മീഡിയയിൽ ഒരുപാട് അവസരങ്ങളുണ്ട്. എല്ലാവരും അവസരങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തേടിപ്പോയാലേ പറ്റുള്ളൂ. അത് നമ്മളിലിരിക്കുന്നൊരു മൊബൈൽ വേണമെങ്കിലും കൊണ്ട് നമുക്കിപ്പോൾ ഒരു എത്തിക്കാൻ പറ്റും.
നമുക്ക് അതെ അതെ,
നല്ലൊരു കണ്ടൻ്റ് ആയാലും നമ്മളൊരു മൊബൈൽ വെച്ച് ഷൂട്ട് ചെയ്താൽ പോലും അത് ജനങ്ങളിൽ എത്തിക്കാൻ പറ്റും എന്നുള്ളതിന് ഉദാഹരണമാണ് ഇപ്പോൾ ടിക്ടോക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ വീഡിയോകളും ഞാൻ കാണുന്നത് ഞെട്ടിയിട്ടുണ്ട്.
ഉദാഹരണമാണ്
എന്ന് വെച്ച് കഴിഞ്ഞാൽ 10 ലക്ഷം 25 ലക്ഷം പേരാണ് ടിക്ടോക്കിലൊക്കെ ഒരു വീഡിയോ കാണുന്നത്.
കാണുന്നത്.
അപ്പം അത് ആ ഒരു സംഭവമാണ് എന്നെ ഇത് ചെയ്തത്. അത് നിങ്ങൾ ടിക്ടോക്ക് എന്ന് പറയുമ്പോൾ വേറൊരാളുടെ ശബ്ദത്തിൽ നമ്മൾ ചുണ്ടനക്കുകയാണ്. അതിന് പകരം നമ്മൾ തന്നെ ഇതേണക്ക് എന്തെങ്കിലുമൊക്കെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ക്രിയേറ്റീവായിട്ട് ചെയ്യാൻ പറ്റും.
തന്നെ ചെയ്യാൻ പറ്റും. അതെ
പിന്നെ നമുക്ക് ഈ സോഷ്യൽ മീഡിയ ഒക്കെ ഉള്ളിടത്തോളം ഡയറക്ടേഴ്സൊക്കെ ഇത് കാണുന്നുണ്ട് എന്നുള്ളതാണ്.
അതെ അതെ, എനിക്കിന്ന് നല്ല രീതിയിൽ സോഷ്യൽ മീഡിയ അരുൺ ചേട്ടന് ഒരു സപ്പോർട്ട് അതിലൂടെ ലഭിച്ചിട്ടുണ്ട്.
അതെ, ഭയങ്കര സപ്പോർട്ട്. പിന്നെ
തീർച്ചയായും
എൻ്റെ ഇപ്പോൾ ബിസിനസ്സിലായാലും എൻ്റെ കലാപരമായിട്ടുള്ള ഫീൽഡിലായാൽ പോലും ഫേസ്ബുക്ക്, യൂട്യൂബ്, ഓർക്കിഡ് ഇതെല്ലാം ഭയങ്കരമായിട്ട് ഗുണം ചെയ്തിട്ടുണ്ട്.
അത് നമുക്ക് നല്ല രീതിയിൽ യൂസ് ചെയ്യാനുള്ള ഒരു ടാക്റ്റും വേണം.
പിന്നെ നമ്മൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റുഡിയോയുടെ പരസ്യങ്ങൾ കൊടുക്കുന്ന നോട്ടീസിൻ്റെ ബാക്കിലൊക്കെ വരുന്ന പരസ്യങ്ങളിലൊക്കെ ആയിരുന്നു.
അതെ അതെ അതെ.
ഇപ്പം നമ്മൾ ഒരു ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിൽ ഇട്ട് കഴിഞ്ഞാൽ ആയിരക്കണക്കിന് ആളുകൾ കാണുന്നു, നമുക്ക് വർക്കുകൾ ഷെയർ ചെയ്യുന്നു. അങ്ങനെയുള്ള ഒരുപാട് ഗുണം.
അപ്പോൾ നല്ലൊരു ഇൻസ്പയറിങ് പ്രോജക്റ്റാണ് ഇപ്പം ജനങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത്.
അതെ അതെ
അപ്പം ഈ ഫീൽഡിലേക്ക് വരാനും ഇതിൽ തിളങ്ങാനും ശോഭിക്കാനും ഒക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് യൂത്ത് ഉണ്ട്. അപ്പോൾ യൂത്ത് ഇപ്പം ടെക്നീഷ്യൻസ് ഒത്തിരി പേരുണ്ട്, അങ്ങനെ സ്വപ്നമുള്ളവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നല്ലൊരു പ്രചോദനമായിരുന്നു.
അതെ.
അപ്പോൾ എന്തായാലും ഓൾ the best ചേട്ടാ.
Thank you,
ഇനിയും ഇതുപോലെയുള്ള കിടിലം കിടിലം നല്ല നല്ല രസമുള്ള കാര്യങ്ങളൊക്കെ വർക്കൊക്കെ വരട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു, ആശംസിക്കുന്നു.
thank you,
And thank you so much for sparing time with us, spending time with us.
thank you.
അപ്പോൾ ഒത്തിരി നന്ദിയുണ്ട്. Thank you.